നിയമഗ്രന്ഥത്തിൽ ദൈവം പറഞ്ഞ കാര്യങ്ങൾ തെറ്റിക്കുമ്പോൾ മനുഷ്യന്റെ മേൽ വന്ന് പതിക്കുന്ന ശിക്ഷകളുടെ പേരാണെന്ത്? ശാപം. ഇനി എന്നെ നോക്കിയേ. അപ്പൊ നിയമഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ ഇത് നമ്മൾ ഇങ്ങനെ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മളിതിനെ വളരെ നിസ്സാരമായിട്ട് കാണും. എന്നാ നിങ്ങൾ ഒന്നുകൂടെ ഗൗരവമായിട്ട് മനസ്സിലാക്കാൻ ഞാൻ ഇങ്ങോട്ട് നോക്കിയേ. ഈ ശാപത്തിന്റെ ഒരു പ്രശ്നം എന്തെന്നറിയാമോ? ഈ ശാപം എന്ന് പറയുന്നത് ഇതൊരു തലമുറയിൽ തീരണമെന്നില്ല. ഈ ശാപം ജനറേഷൻ ടു ജനറേഷൻ ആവർത്തിക്കപ്പെടും. അതായത് എവിടെ അത് ക്രിസ്തുവിൽ മുറിക്കപ്പെടുന്നോ അതുവരെയും ശാപം ഇങ്ങനെ മനുഷ്യന്റെ പിന്നാലെ ഉണ്ടാവും. അപ്പൊ അതിനെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്, ഭൂതകാലത്തിൽ നിന്ന് നിങ്ങളുടെ നേരെ നീണ്ടുവന്ന് നിങ്ങളുടെ കഴുത്തിന് പിടിച്ച് പുറകോട്ട് വലിക്കുന്ന ഒരു കരത്തിന്റെ പേരാണ് ശാപം എന്ന് പറഞ്ഞാൽ ഭൂതകാലത്തിൽ, പഴയ കാലത്തിൽ നിന്ന് ഏതോ ഒരു തലമുറയിൽ നിന്ന് നിങ്ങൾക്ക് നേരെ, ഈ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നിങ്ങൾക്ക് നേരെ വന്ന് നിങ്ങളുടെ കോളറെ പിടിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ മുന്നോട്ട് പോകാനാവാതെ പുറകോട്ട് പിടിച്ചു നിർത്തുന്ന ആ ശക്തിയുടെ പേരാണ്, ആ കരത്തിന്റെ പേരാണ് ശാപം. ഭൂതകാലത്തിൽ നിന്ന് നിങ്ങൾക്ക് നേരെ നീണ്ടുവന്ന് നിങ്ങളെ വേട്ടയാടുന്ന ആ നിഴലിന്റെ പേരാണ് ശാപം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, നമ്മൾ ഇതിനെ കാര്യമായിട്ട് മനസ്സിലാക്കാതിരുന്നാൽ, നമ്മൾ ക്രിസ്തുവിലൂടെയുള്ള വിമോചനത്തെ ഗ്രഹിക്കാതിരുന്നാൽ സംഭവിക്കുന്നത് അനേകം ആളുകൾക്ക് ജീവിതത്തിനുണ്ടാവേണ്ട ഒരു ക്വാളിറ്റിയോ ഉയർച്ചയോ ഉണ്ടാവില്ല. മനസ്സിലാവുന്നുണ്ടോ? അതായത് വലിയൊരു അനുഗ്രഹമാവേണ്ട ഒരു ജീവിതം, വലിയ അനുഗ്രഹം, ഹിമാലയം പോലെ വളരേണ്ട ജീവിതങ്ങൾ ആറാട്ടുമുണ്ടന്മാരായിട്ട് അധംപതിക്കും. വലിയ വലിയ വളർച്ച ഉണ്ടാവേണ്ടതായിരുന്നു. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ പറയുന്ന ഒരു ഭൗതിക വളർച്ചയല്ല. അതായത് ഒരു മനുഷ്യന്റെ ക്വാളിറ്റി, ഒരു മനുഷ്യന്റെ സാധ്യത, അയാളിലൂടെ ഉണ്ടാവേണ്ട അനുഗ്രഹങ്ങൾ, അയാളിലൂടെ ലോകത്തിനുണ്ടാവേണ്ട നന്മകൾ, അയാളിലൂടെ ദേശത്തിനുണ്ടാവേണ്ട വലിയ വിമോചനങ്ങൾ, അതൊക്കെ സംഭവിക്കാതെ പുറകോട്ട് പിടിക്കുന്ന ആ കരത്തിന്റെ പേരാണ് ശാപം. ഇത് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, ഈ ചങ്ങല പൊട്ടിക്കഴിഞ്ഞാൽ വലിയ വിടുതലുണ്ടാവും.